ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ യൂട്യൂബർ ആയ Deepthy Seethathode, അവരുടെ വീഡിയോ വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ കണ്ട ഒരു പ്രചോദനം തന്നെയാണ് എനിക്ക് ഒരു യൂട്യൂബ് തുടങ്ങാനും വീഡിയോസ് ഇടാനും ഒക്കെ സ്വന്തമായി ചെയ്യാൻ പറ്റുമെന്നും തോന്നിയത്. ദീപ്തിയുടെ മാത്രമല്ല, അതുപോലെ ഇരിക്കുന്ന കുറേ സ്ത്രീകളുടെ വീഡിയോയും കണ്ടു. കുക്കിംഗ് വീഡിയോ കാണാറുണ്ട്. അങ്ങനെ പല വീഡിയോയും കണ്ടതിലൂടെയുള്ള ഒരു പ്രചോദനമാണ് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി തുടങ്ങിയത്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ വീഡിയോയ്ക്കുള്ള ക്വാളിറ്റി എല്ലാം കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടു. Deepthy Seethathode എന്ന ആൾ കുറേ കാലമായി വീഡിയോ ചെയ്യുന്നു. നല്ല വീഡിയോസാണ് തുടക്കം മുതൽ അവർക്കുണ്ടായിരുന്നത്. അവർ നല്ല വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത് കൊണ്ടാണ് നമ്മളെല്ലാം അത് കണ്ടുകൊണ്ട് ഫോളോവേഴ്സ് സബ്സ്ക്രൈബേഴ്സായിട്ട് മാറിയതും വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രേരണ അതുപോലുള്ള മറ്റ് വ്യക്തികളുടെയും വീഡിയോയിലൂടെയാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഞാനും യൂട്യൂബ് തുടങ്ങി ചാനലിലൂടെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഞാനിപ്പോഴും അവരുടെ വീഡിയോ നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴാണ് അവരുടെ ഓരോ കാര്യങ്ങളും അവർ ഇങ്ങനെ വീഡിയോസിലൂടെ ഇടും. അതായത് അവരുടെ വിവാഹ ജീവിതത്തെ പറ്റിയും അവരുടെ ജോലിയെക്കുറിച്ചും അവരുടെ വീട്, വീട്ടുകാർ, വീട്ടിലെ മൃഗങ്ങൾ, പക്ഷികൾ എല്ലാം, അവരുടെ കാട്ടിൽ പോകുന്നതും കാട്ടിലുള്ള ഓരോ അന്തേവാസിയുമായിട്ടുള്ള കോൺവെർസേഷൻ എല്ലാം അവർ ഇടാറുണ്ടായിരുന്നു. ആദ്യമാദ്യമൊക്കെ അവർ ഇട്ടിരുന്ന വീഡിയോ നല്ല നിലവാരമുള്ളതും നമ്മൾ കാണുമ്പോൾ നമുക്ക് ഓരോരോ രീതിയിലുള്ള പ്രചോദനവുമായിരുന്നു ആ വീഡിയോയിലൂടെ കിട്ടിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരു കുഞ്ഞിനെ അവർ കൊണ്ടുവന്നു, നന്ദുട്ടൻ. ആ നന്ദുട്ടനുമായിട്ട് വന്നപ്പോഴാണ് ആ കുട്ടിയുടെ ഓരോ കാര്യങ്ങൾ അവർ മറച്ചു വെച്ച് ചെയ്യാൻ തുടങ്ങി. പിന്നെ ആ കുഞ്ഞിനെ എണ്ണ തേക്കുന്നതും കുളിപ്പിക്കുന്നതും ഡ്രസ്സ് ഇടുന്നതും എല്ലാം അവർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവരുടെ വീഡിയോ കാണാൻ ഇഷ്ടമില്ലാതായതിൻ്റെ കാരണം, നമ്മളൊരു കുഞ്ഞിനെ ആരുടെ കുഞ്ഞായാലും ദത്തെടുക്കാം. ആ ദത്തെടുക്കുന്നതിന് കുറേ നിബന്ധനകളുണ്ട്. ഗവൺമെൻറ്റിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനത്തിൽ നിന്നോ അല്ലാതെയുള്ള സ്ഥാപനത്തിൽ നിന്നോ നമ്മളൊരു കുഞ്ഞിനെ ദത്തെടുക്കുമ്പോൾ ആ ഫോറത്തിൽ പറഞ്ഞിരിക്കുന്ന എല്ലാം നമ്മൾ പാലിക്കണം. ദത്തെടുക്കാൻ പോകുന്നത് ആരാണോ അവർ പാലിക്കണം.
Deepthi സീതത്തോടെന്ന വ്യക്തി ഇതൊന്നും പാലിക്കാതെയാണ് ഒരു കുഞ്ഞിനെ ഇടയ്ക്ക് കാണിക്കും, ചിലപ്പോഴൊന്നും കാണിക്കില്ല. പിന്നെ ഒരു കുഞ്ഞിനെ നമ്മൾ പുറത്ത് കാണിക്കുന്നത്, നമ്മുടെ കുഞ്ഞിനെ പോലും പുറത്തെ വീഡിയോയിലൂടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുമ്പോൾ നമ്മുടെ കുഞ്ഞാണെങ്കിൽ പോലും ആ കുഞ്ഞിനെ ഉടുപ്പിടാതെ ഒന്നും കാണിക്കാൻ പാടില്ല. അതെല്ലാം നിയമത്തിന് വിപരീതമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ പരിപാടികൾ, ആഘോഷങ്ങൾ എല്ലാം നമ്മൾക്ക് ഇടാം. ഇടുന്നതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല എന്നാണ് ഞാൻ വീഡിയോ കണ്ടതിൽ നിന്നും എനിക്കുള്ള അറിവിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ ഇവരെ ഈ കുഞ്ഞിനെ അവര് കാലിൽ കിടത്തി എണ്ണ തേക്കുന്നതും ആ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും ആ കുഞ്ഞിനെ ഒരുക്കുന്നതും അവരുടെ വണ്ടിയുടെ ഡ്രൈവറായിട്ട് വന്ന ഒരു പയ്യൻ കുഞ്ഞാവ എന്നാണ് അറിയപ്പെടുന്നത്. ആ പേര് പറയുമ്പോഴാണ് നമ്മുടെ പ്രേക്ഷകരെല്ലാവരും തന്നെ അറിയുന്നതും സോഷ്യൽ മീഡിയയിൽ സീതത്തോടുള്ള നമ്മുടെ ദീപ്തി പരിചയപ്പെടുത്തിയിരിക്കുന്നത് കുഞ്ഞാവ എന്ന പേരിൽ. അദ്ദേഹവും കുഞ്ഞിനെ നോക്കുന്നതും എല്ലാം അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റുകളും എല്ലാം വായിക്കാറുണ്ടായിരുന്നു. അതിൽ ഒരാളെഴുതിയ കമൻറ്റ് ഞാൻ പറയാം. കമൻറ്റ് ഞാനിവിടെ വീഡിയോടൊപ്പം ചേർക്കുന്നില്ല. പറഞ്ഞിരിക്കുന്ന കമൻറ്റ് ഇത്രയേ ഉള്ളൂ: ആ കുട്ടി കുഞ്ഞാവയെ പോലെ ഉണ്ട്. അന്നൊ അന്ന് Deepthi Seethathode എന്ന വ്യക്തി കുഞ്ഞാവയെ വിവാഹം കഴിച്ചിട്ടില്ല. അതിനു മുൻപേ തന്നെ ആ കുട്ടി കുഞ്ഞാവയെ പോലെ ഉണ്ട് എന്ന ഒരു കമൻറ്റ് കണ്ടു. അങ്ങനെ ഒന്നും നമ്മൾ കമൻ്റ് ഇടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയില്ലല്ലോ, അറിയാത്ത കാര്യം നമ്മൾ പറയരുത്. പിന്നെ ആ കുഞ്ഞിനെ കളിപ്പിക്കുന്നതും കൊഞ്ചിക്കുന്നതും എല്ലാം അവർ വീഡിയോയിലൂടെ കുറേശ്ശെ കുറേശ്ശെ കാണിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം അവരുടെ വിവാഹമുണ്ടെന്ന് പറഞ്ഞു. അവരുടെ വീഡിയോയിലെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന ഒരുപാട് പേർ കുഞ്ഞാവയെ കല്യാണം കഴിക്കാം ദീപ്തിക്ക് എന്ന രീതിയിലായിരുന്നു കമൻറ്റുകൾ കണ്ടുകൊണ്ടിരുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ആണ് അവരുടെ ആദ്യ ഭർത്താവ് ഡിവോഴ്സായി എന്നാണ് അറിയാൻ പറ്റിയത്. ആ ഡിവോഴ്സായ ഭർത്താവിനെ കൊണ്ട് അതിനുശേഷവും ഒരുപാട് ഉപദ്രവങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. Deepthi Seethathode തന്നെ അതിനെക്കുറിച്ചും പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ആളെ കൊണ്ടുള്ള ഉപദ്രവം സഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് ആളെ ഡിവോഴ്സ് ചെയ്തത് എന്നും. ഓക്കെ, നമ്മൾ ഒരു വിവാഹവും കഴിക്കാം, രണ്ടാമതും വിവാഹം കഴിക്കാം. വിവാഹം കഴിച്ച ആളുടെ കൂടെ നമുക്ക് നേർവഴിക്ക് പോവാൻ പറ്റുന്നില്ല എങ്കിൽ, അതായത് നല്ല രീതിയിൽ അദ്ദേഹത്തിൽ നിന്നും പെരുമാറ്റം സംസാരം ഒന്നും ശരിയല്ല എന്ന് തോന്നുന്നവർക്ക് ഒഴിവാക്കുന്നതിന് നിയമം അംഗീകരിക്കുന്നു. അതനുസരിച്ച് നമ്മൾ ആ ഭർത്താവിനെ ഒഴിവാക്കുന്നു. വീണ്ടും കുറേ കാലം നമ്മൾ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നാം ഒരു വിവാഹം കൂടി കഴിച്ചാലോ എന്ന്. അങ്ങനെ ആയിരിക്കാം അവർ വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നു. അത് കുഞ്ഞാവയെയാണ് വിവാഹം കഴിച്ചത്. അങ്ങനെ കുഞ്ഞാവയുടെ വിവാഹ വീഡിയോ ലൈവായിട്ട് കാണണമെന്ന് പറഞ്ഞ് ഒരുപാട് സുഹൃത്തുക്കൾ അവരുടെ വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവായിട്ടൊന്നും കാണിച്ചതായിട്ട് കണ്ടില്ല. അപ്പോഴും ഞാൻ ആ വീഡിയോ എല്ലാം കാണാറുണ്ടായിരുന്നു. അതിനുശേഷം അവരുടെ ചില വീഡിയോയിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അവരുടെ സ്വകാര്യതകളെല്ലാം കൂടി കൊണ്ടുവന്ന് വീഡിയോയിൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും അതിനോടനുബന്ധിച്ചുള്ള ഓരോരോ കാര്യങ്ങളും ഞാൻ എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ ഇടുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു. അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഞാൻ ആ വീഡിയോസൊന്നും പിന്നെ അവരുടെ വീഡിയോസ് കാണാറില്ല. വല്ലപ്പോഴുമൊക്കെ ഒന്ന് നോക്കും. ഒരു കണ്ടന്റ് ഉണ്ടാക്കുകയും ആ കണ്ടന്റിൽ തന്നെ പിടിച്ചു നിന്നിട്ട് മറ്റ് വീഡിയോകൾ ഇടുകയും ചെയ്യുന്നവരാണ് ഏറെ പേരും സോഷ്യൽ മീഡിയയിലുള്ളവർ. അത് ശരിയോ തെറ്റോ എന്ന് അറിയില്ല. എനിക്കിത് തെറ്റായിട്ട് തന്നെ തോന്നിയിട്ടുള്ളൂ. എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ. സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഈയിടെയായിട്ട് അവരുടെ വീഡിയോയുടെ താഴെ നെഗറ്റീവ് കമൻറ്റുകളാണ് കാണുന്നത്. അവരിപ്പോൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് എറണാകുളത്തുണ്ട്. അത് ഞാൻ പലപ്പോഴും വീഡിയോ കണ്ടു. ഇന്നും ഞാനൊരു വീഡിയോ കണ്ടു. അവർ Treatment നടത്തുന്നത് അവർക്ക് ഒരു കുഞ്ഞിനെ ലഭിക്കാനാണ്. ഒരു കുഞ്ഞിനെ, അവരുടേതായ ഒരു കുഞ്ഞ് അവർക്ക് വേണം. അതിനു വേണ്ടി Treatment ചെയ്യുകയാണ്. ഈ Treatment മിക്ക ഹോസ്പിറ്റലുകളിലും ഉണ്ട്. അത് അറിയാവുന്നവരുമുണ്ട്, അതിനെക്കുറിച്ച് വീഡിയോ ഇടുന്നവരുമുണ്ട്. പക്ഷെ ആ വ്യക്തി തന്നെ വന്ന് വീഡിയോ ഇടുന്നത് ഇതാദ്യമായിരിക്കും. Deepthy Seethathode ഇപ്പോൾ അങ്ങനെയുള്ള വീഡിയോകളാണ് ഇടുന്നത്. അവിടെ ഈ പലരുടെയും കമൻറ്റിൽ കണ്ടു, ഞങ്ങളിപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്തു, നേരത്തെ മുതൽ ഭയങ്കര ഇഷ്ടമായിരുന്നു, നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ വീഡിയോയിൽ നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്തതാകുമ്പോഴായിരിക്കും അവരൊക്കെ പുറകോട്ട് നിന്നത്, വേണ്ട എന്ന് തോന്നിയത്, കാണണ്ട, നമുക്ക് താല്പര്യമില്ല ഇനി നിങ്ങളുടെ വീഡിയോ. വീഡിയോയുടെ നിലവാരം കുറയുന്നതായിട്ട് പലരും കമൻ്റ് ഇട്ടിട്ടുണ്ട്. അതും ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. അവരുദ്ദേശിച്ചത് ഇതുപോലെ കുഞ്ഞുങ്ങളില്ലാതെ ബുദ്ധിമുട്ടാകുന്നവർ, കഷ്ടപ്പെടുന്നവർ, ഒരുപാട് ട്രീറ്റ്മെൻറ്റിന് ശേഷവും കുഞ്ഞുങ്ങളെ ലഭിക്കാത്തവർ എല്ലാം ഉണ്ടാകും. അവർക്കൊക്കെ ഒരു പ്രചോദനമായിട്ട് ദീപ്തി സീതത്തോടിൻ്റെ ഈ വീഡിയോ ഉപകരിക്കുമെന്നാണ് Deepthy Seethathode മനസ്സിൽ വെച്ചിരിക്കുന്നത്. Deepthy Seethathode മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇതുപോലത്തെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാവുന്നവർ ഇഷ്ടം പോലെ ആളുകളുണ്ട്, Treatment ചെയ്യുന്നവരുമുണ്ട്. ഇതൊക്കെ സ്വകാര്യത തന്നെയാണ്. ഹോസ്പിറ്റലിൽ അത് പരസ്യമായിരിക്കാം, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്കത് സ്വകാര്യതയാണ്. ആ സ്വകാര്യതയെ എല്ലാം എന്തിനാണ് നമ്മൾ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ, അതും യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവന്നിടേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടേതായ രീതിയിൽ നേരത്തെ ആദ്യമാദ്യം ചെയ്തതുപോലുള്ള വീഡിയോകൾ ചെയ്യൂ. അല്ലാതെ നിങ്ങൾ മറ്റൊരാളെ വെച്ചിട്ടോ നിങ്ങളുടെ ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളോ ഈ കുഞ്ഞാവയുമായുള്ള കൊഞ്ചുന്നതും കുഴയുന്നതും ഒന്നും തന്നെ നിങ്ങൾ കൊണ്ടുവന്നിടണ്ട. അതൊക്കെ നിങ്ങൾ അവിടെ തോട്ടിൽ പോയിട്ട് മീൻ പിടിക്കുന്നു, അവിടെ പോയി കുറച്ച് കപ്പ എടുക്കുന്നു, കപ്പ വേവിക്കുന്നു, തിന്നുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഹരമായിട്ടായിരിക്കാം. പക്ഷേ നേരത്തെയൊക്കെ ദീപ്തിയുടെ വീഡിയോയ്ക്ക് നല്ല റീച്ചായിരുന്നു. വ്യൂസ് ലക്ഷങ്ങളുടെ അങ്ങോട്ട് പോയി മില്യൺ കണക്കിന് വ്യൂസ് ഉണ്ടായിരുന്ന ദീപ്തിയുടെ വീഡിയോയ്ക്ക് ഇപ്പോൾ വ്യൂസ് കുറവാണ്. മില്യനും ലക്ഷങ്ങളും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇപ്പം താഴെ നിൽക്കുകയാണ്. അതിനെന്താണ് കാരണം എന്നറിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് ദീപ്തിയുടെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, അതിനടിയിലുള്ള കമൻറ്റ് കൂടെ വായിച്ചിരുന്നു. കുറച്ചേറെ കമൻറ്റുകളുണ്ട്. കമൻറ്റുകൾ വായിച്ചതിൽ ആരും തന്നെ ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ആ നിങ്ങളുടെ വീഡിയോ നല്ല വീഡിയോ ആണ്, നിങ്ങൾ പ്രചോദനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ പോലും, ഞാനടക്കമുള്ളവർ പോലും, ഞാനും അവരുടെ വീഡിയോ കണ്ട് തന്നെയാണ് ഒരു ചാനലിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് തുടങ്ങിയിരുന്നത്. കണ്ടന്റ് നമ്മൾ കാണണമല്ലോ. ഒരു കണ്ടന്റ് കണ്ട് അതിനെ നമ്മൾ വീഡിയോ രൂപത്തിൽ എടുത്തു കഴിഞ്ഞാൽ അതിനെ എഡിറ്റ് ചെയ്ത് അതിനെ ഒരു ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത് വരെ നമുക്ക് കുറച്ച് സമയവും കുറച്ച് സന്ദർഭങ്ങളും എല്ലാം ആവശ്യമാണ്. നമ്മുടെ മനസ്സ് അതിൽ തന്നെ ആയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന വീഡിയോയിൽ ഒരുപാട് അപാകതകൾ വരും. എനിക്കും അതുപോലെ ആദ്യമാദ്യമൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അപാകതകൾ വന്ന് ഞാൻ ചില വീഡിയോകളൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. വീണ്ടും പഴയ പോലെ തന്നെ വീഡിയോ ചെയ്ത് മുന്നോട്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ കൂടുതൽ പേരും ബിഗ് ബോസ് വീഡിയോ ചെയ്യുന്നു. ഞാനും ബിഗ് ബോസിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ബിഗ് ബോസ് വീഡിയോ ചെയ്ത് കൊണ്ട് പോകുമ്പോഴാണ് എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒത്തിരി അസുഖങ്ങളൊക്കെ കൂടിയപ്പം നമ്മൾ അത് ഒരു വീഡിയോ ചെയ്യുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്ന് വീഡിയോ ചെയ്താൽ പോരല്ലോ. അത് അതിനകത്ത് ഉൾക്കൊള്ളിക്കേണ്ടതെല്ലാം വേണം. അത് നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാനേ. അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നതാണ്. അവരുടെ ഹാപ്പി മൊമെൻറ്റ്സ് ആയിരിക്കും അവർ വീഡിയോയിൽ ചേർക്കുന്നത്.
എന്തായാലും Deepthi സീതത്തോടിനോട് എനിക്ക് ഒരേ കാണുകയാണെങ്കിൽ അരയിൽ കാണുന്നവരെ ആരെങ്കിലും Deepthy Seethathode കാണാൻ വഴിയുണ്ടാവുകയാണെങ്കിൽ, ഞാൻ മുമ്പൊക്കെ വിചാരിച്ചിരുന്നത് സീതത്തോട് പോവണം. ഞാൻ അവരുടെ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം ഞാനും വരും കോഴിക്കോട് നിന്നും സീതത്തോടിലേക്ക് യാത്ര എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോകണമെന്നും വിചാരിച്ചതാണ്. പിന്നെ പിന്നെ അത് വേണ്ട എന്ന് തോന്നി എനിക്ക്. അത്ര അടുത്തുള്ള സ്ഥലമൊന്നുമല്ല, നമ്മൾ കുറച്ച് ദൂരെ യാത്ര ചെയ്തൊക്കെ പോവണം. അതിൻ്റേതായ കുറച്ച് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് പോവണ്ടെന്ന് വിചാരിച്ചതാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സീതത്തോടുള്ള ദീപ്തിയോട്, ദീപ്തി പഴയതുപോലെ ആദ്യമൊക്കെ വിവാഹത്തിന് മുൻപുണ്ടായിരുന്ന ദീപ്തിയെ അല്ല ഇപ്പോൾ. ദീപ്തി ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ദീപ്തി മാറി എന്ന് പറഞ്ഞാൽ മുഖത്തേക്ക് ഇപ്പോൾ ആദ്യത്തെ ആ ചിരിയും ആ സംഭാഷണത്തിൽ വരുന്ന ആ ചടുലതയൊക്കെ മാറിയിട്ട് ദീപ്തിക്ക് എന്തോ ഒരു അഹങ്കാരം ഉള്ളതുപോലെയാണ് തോന്നിയത്. അഹങ്കാരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ലല്ലോ, അവർക്ക് അഹങ്കാരം ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവരുടെ മുഖഭാവം മാറിയിട്ടുണ്ട്, വീഡിയോയുടെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നൊരു കാര്യം, ട്രീറ്റ്മെൻറ്റിൻ്റെ സമയത്ത് ഇങ്ങനെ ഒരുപാട് സമയം കാറിലൊന്നും യാത്ര ചെയ്യുന്ന, ദൂരെ യാത്ര ചെയ്യുന്നതും കാറിൽ ഇരുന്നിട്ടുള്ള ഈ യാത്രകളുമൊക്കെ ഇതിനു വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റിനാണോ ചെയ്യുന്നത്? അതിനെ ദോഷമാണ് ചെയ്യുക. ഞങ്ങൾ എൻ്റെ വീട്ടിലും ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കുഞ്ഞുങ്ങൾ ജനിച്ച ആളുണ്ട്. അതുകൊണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞത് വെച്ച് നോക്കുമ്പം ദീപ്തിയെ കാണുമ്പം ഞാൻ വിചാരിച്ചു, ദീപ്തി ഇതൊക്കെ ചെറിയ ഒരു നിസാരമായിട്ട് കാണരുത്, കാണുന്നില്ലായിരിക്കും. എന്നാലും ഞാൻ പറയുകയാണ്, ചിലപ്പോൾ ദീപ്തി വീഡിയോയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം കാറിൽ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നതാണോ എന്ന് തോന്നിയിട്ടുണ്ട്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി വന്നിടത്തുനിന്ന് എടുക്കുന്ന വീഡിയോ ആണെന്ന് തോന്നിയിട്ടില്ല. ട്രീറ്റ്മെൻറ്റിൽ ശ്രദ്ധ നല്ലതുപോലെ കൊടുക്കണം, നമ്മുടെ ആരോഗ്യത്തിൽ നല്ലതുപോലെ ശ്രദ്ധിക്കണം, നമ്മളുടെ പ്രവൃത്തിയിൽ സംസാരത്തിൽ എല്ലാം ശ്രദ്ധിക്കണം. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി അങ്ങനെയാണ് എങ്കിൽ നമുക്ക് നല്ല ഒരു കുഞ്ഞിനെ ലഭിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ വെറുതെ പണം ചെലവഴിക്കുക, ഹോസ്പിറ്റലുകാർക്ക് കാശ് കൊടുക്കുക, നമ്മൾ അതിനു വേണ്ടി ട്രീറ്റ്മെൻറ്റിന് പോകുക വരിക, അത് മാത്രമേ നടക്കുള്ളൂ. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നല്ലതുപോലെ കെയറിങ് ആയിരിക്കണം. ഒരുപാട് യാത്രകൾ നമ്മൾ ചെയ്യരുത്. തുടക്കത്തിലൊന്നും തന്നെ യാത്രകൾ ചെയ്യരുത്. ഏജ് റിലേറ്റഡാണ്, എല്ലാം നോക്കേണ്ടതുണ്ട്. ഫുഡ് റിലേറ്റഡാണ്, ഹോട്ടൽ ഫുഡൊന്നും കഴിക്കാനേ പാടില്ല ഈ ഈ ട്രീറ്റ്മെൻറ്റിൽ. നമ്മുടെ നമ്മൾക്ക് സ്വന്തം അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്.
അത് കാണുന്നവർക്കും അത് ഇതിനെക്കുറിച്ച് Treatment നടത്തിയവർക്കും മനസ്സിലാകും ഈ പറയുന്നതിൻ്റെ കാര്യം എന്താണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻ്റ് ഇടുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.